അടിയുടെ മുന്നിൽ, പടയുടെ മുന്നിൽ, അടിയുടെ മുന്നിൽ, പടയുടെ മുന്നിൽ അടിപതറില്ലേ ആശമാർ, അടിപതറില്ലേ ആശമാർ. ഇല്ല ഞങ്ങൾ പിന്നോട്ടില്ല, ഇല്ല ഞങ്ങൾ പിന്നോട്ടില്ല.
സമരം നിരാഹാരം എന്നുള്ള ഒരു പ്രശ്നത്തിലോട്ട് ഞങ്ങൾ ഇതുവരെയും കടന്നിട്ടില്ല. ഞങ്ങൾക്ക് അതിനെപ്പറ്റി അറിയില്ല എന്താണെന്നുള്ളത്. പക്ഷേ ഒരുപാട് പട്ടിണി കിടന്നുള്ളൊരു ശീലം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളെ ഇവിടം വരെ കൊണ്ടുവന്ന് എത്തിച്ചത് നമ്മുടെ ഭരണാധികാരികളാണ്. ഇതല്ലാതെ ഞങ്ങൾക്ക് വേറെ മാർഗമില്ല. എന്ത് ചെയ്താലും ശരി തന്നെ ഞങ്ങൾ സമരം ചെയ്ത് ഞങ്ങൾക്ക് കിട്ടേണ്ടത് ഞങ്ങൾ വാങ്ങിക്കൊണ്ടേ പോകും. 232 രൂപയ്ക്ക് ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു നിവൃത്തി ഇല്ലാഞ്ഞിട്ട് കൊണ്ട് വന്നതാണ്. ഈ വനിതയായ ഒരു ആരോഗ്യമന്ത്രിയാണ്, അവർ നമ്മളെ ചേർത്ത് പിടിക്കുന്നു എന്നൊക്കെ പറയണമെങ്കിലും ഇതുവരെയ്ക്കും ചേർത്ത് പിടിക്കാൻ ഞങ്ങളെ കണ്ണും വെട്ടത്ത് വന്നിട്ടില്ല. വാക്കാലെ ചേർത്തല്ല പിടിക്കേണ്ടത്, സ്വന്തം മനസാക്ഷിയോട് ചേർത്ത് പിടിക്കണം.
നമസ്കാരം. ആശാ വർക്കർമാരുടെ സമരം 38-ാം ദിവസം പിന്നിടുന്ന വേളയിലാണ് ആരോഗ്യമന്ത്രി പൊടുന്നനെ ആശാവർക്കർമാരുമായുള്ള ചർച്ചയ്ക്ക് ക്ഷണിക്കുന്നത്. എന്നാൽ ആ ചർച്ച പരാജയപ്പെടുന്നു. ഇന്ന് 39-ാം ദിവസം ഈ രാപ്പകൽ സമരം എത്തി നിൽക്കുന്ന വേളയിലാണ് ആരോഗ്യമന്ത്രി ഇക്കഴിഞ്ഞ ദിവസം ഈ പൊടുന്നനെയുള്ള ചർച്ചയ്ക്ക് ക്ഷണിക്കുന്നത്. എന്തായാലും ഈ ചർച്ച പരാജയപ്പെട്ടിരിക്കുന്നു. ഇവർ നിരാഹാര സമരത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഷീജ, ആശാവർക്കറായ ഷീജ ഉൾപ്പെടെ 3 പേരാണ് നിരാഹാര സമരത്തിലേക്ക് കടക്കുന്നത്. എന്തായാലും അതികഠിനമായ സമരമുറകളുമായി ആശാവർക്കർമാർ അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കുവാനായി ഈ സെക്രട്ടേറിയറ്റിന് മുൻപിൽ അണിനിരന്നിരിക്കുകയാണ്. 39-ാം ദിവസം സമരം പിന്നിടുകയാണ്. നിരാഹാരം കിടക്കാൻ വേണ്ടി പോവുകയാണ്. ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ നിരാഹാരം കിടക്കുന്നത്.
അതെ, ഞങ്ങൾ ഇങ്ങനൊരു സ്റ്റേജ് കടന്നു പോയിട്ടില്ല. സമരം എന്ന രീതിയിൽ കോവിഡ് ടൈമൊക്കെ ഇതിനേക്കാളും പ്രശ്നമുള്ള ടൈമുകളായിരുന്നു. അതൊക്കെ ഞങ്ങൾ തരണം ചെയ്തു. ഒരുപാട് പ്രശ്നങ്ങൾ, വെള്ളപ്പൊക്കമായാലും എല്ലാവരും നമ്മൾ തരണം ചെയ്ത് പോയിട്ടുണ്ട്. പക്ഷേ നിരാഹാരം, സമരം നിരാഹാരം എന്നുള്ള ഒരു പ്രശ്നത്തിലോട്ട് ഞങ്ങൾ ഇതുവരെയും കടന്നിട്ടില്ല. ഞങ്ങൾക്ക് അതിനെപ്പറ്റി അറിയില്ല എന്താണെന്നുള്ളത്. പക്ഷേ ഒരുപാട് പട്ടിണി കിടന്നുള്ളൊരു ശീലം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് നിരാഹാരം ഞങ്ങൾക്കൊരു പ്രശ്നമായിട്ട് വരൂല എന്ന് തന്നെയാണ് വിശ്വാസം. അതിന് ഞങ്ങൾക്ക് എല്ലാവരുടെയും പ്രാർത്ഥനയുണ്ട്. ലോകം മൊത്തമുള്ളവരുടെ പ്രാർത്ഥന ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് നല്ല ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഈ നിരാഹാരത്തിലോട്ട് പ്രവേശിക്കുന്നത്. എന്തായാലും ഞങ്ങളെ ഇവിടം വരെ കൊണ്ടുവന്ന് എത്തിച്ചത് നമ്മുടെ ഭരണാധികാരികളാണ്. അവർക്ക് ചർച്ച ചെയ്യാനും തീരുമാനമെടുക്കാനുമെല്ലാം ഒരുപാട് ദിവസമുണ്ടായിരുന്നു. ഇന്ന് 39 ദിവസമായില്ലേ. ഇതിൻ്റെ എപ്പോഴെങ്കിലും ഒരു സമയത്ത് അവർക്കൊരു ഉചിതമായ ഒരു ആലോചിച്ച് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നെങ്കിലും നമ്മളതിൽ പറയാമായിരുന്നു. ഇത് ലാസ്റ്റ് നമ്മളിങ്ങനെ സമരം ചെയ്യും എന്ന് പ്രഖ്യാപിച്ചപ്പോൾ അതിൻ്റെ തലയ്ക്കും ദിവസം വന്ന് 38 ദിവസം കൊണ്ട് നിങ്ങൾ ഇത്രയും പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്ത് ഞങ്ങളിവിടെ എത്തിയിട്ടും എന്നിട്ട് പോലും ഞങ്ങൾക്കൊന്നും തരാമില്ല, ഞങ്ങൾക്ക് സാമ്പത്തിക പ്രതിസന്ധിയാണ് എന്ന് പറയുന്ന അവരോട് നമ്മൾ എന്ത് മറുപടിയാണ് പറയേണ്ടത്? ഇതല്ല ഞങ്ങൾക്ക് വേറെ മാർഗമില്ല. എന്ത് ചെയ്താലും ശരി തന്നെ ഞങ്ങൾ സമരം ചെയ്ത് ഞങ്ങൾ വിചാരിക്കും ഞങ്ങൾക്ക് കിട്ടേണ്ടത് ഞങ്ങൾ വാങ്ങിക്കൊണ്ടേ പോകും. 232 രൂപയ്ക്ക് ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു നിവൃത്തി ഇല്ലാഞ്ഞിട്ട് കൊണ്ട് വന്നതാണ്. അല്ലാതെ ഞങ്ങൾ വേറെ ഏതെങ്കിലും വകുപ്പിൽ ഞങ്ങൾക്ക് ജീവിക്കാനൊരു വഴിയുണ്ടെങ്കിൽ ഒരിക്കലും ഞങ്ങളുടെ ഒരു ആശ വർക്കർമാർ പോലും ഇതുപോലെ റോഡ് സൈഡിൽ ഇങ്ങനെ വന്ന് കിടക്കില്ലായിരുന്നു. 38 ദിവസം ഞങ്ങൾ അനുഭവിച്ച മാനസിക സംഘർഷവും ഫാമിലി പ്രശ്നങ്ങളും എല്ലാം ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു സ്ത്രീയാണ്, ഒരു അമ്മയാണ്, ഒരു അമ്മുമ്മയാണ്. അങ്ങനെയുള്ള പലരും ഇവിടെ വന്ന് കിടന്ന് ഞങ്ങളുടെ നിത്യകാര്യങ്ങളിൽ പോലും ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അതൊന്നും ഈ വനിതയായ ഒരു ആരോഗ്യമന്ത്രിയാണ് അവർ നമ്മളെ ചേർത്ത് പിടിക്കുന്നു എന്നൊക്കെ പറയണമെങ്കിലും ഇതുവരെയ്ക്കും ചേർത്ത് പിടിക്കാൻ ഞങ്ങളെ കണ്ണും വെട്ടത്ത് വന്നിട്ടില്ല. എന്തുകൊണ്ട് ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നു? ചേർത്ത് പിടിക്കുന്നു വാക്കാലെ ചേർത്തല്ല പിടിക്കേണ്ടത്, സ്വന്തം മനസാക്ഷിയോട് ചേർത്ത് പിടിക്കണം. അതാണ് ഒരു ചേർത്ത് പിടിപ്പ്. ഇന്നലെയും പറഞ്ഞു ഞങ്ങളുടെ സ്വന്തമാണ് ആശമാരെ ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നു. ശരിയായിരിക്കാം, ആശമാരെ ഞങ്ങൾ ഒറിജിനൽ ആശമാരാ, ഞങ്ങൾ ഡ്യൂപ്ലിക്കേറ്റ് അല്ല. 18 വർഷം കൊണ്ട് ജോലി ചെയ്യുന്ന ഒറിജിനൽ ആശമാരാണ് ഞങ്ങൾ. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും മനസാന്നിധ്യമുള്ളത്.
ഇന്ന് കേന്ദ്രമന്ത്രിയുമായി ചർച്ച നടത്തുന്ന നമ്മുടെ ആരോഗ്യമന്ത്രി ഡൽഹിയിലേക്ക് പോയിരിക്കുകയാണ്. എന്തെങ്കിലും പ്രതീക്ഷ നിലനിൽക്കുന്നുണ്ടോ? കാരണം ഇന്നലെ ഉൾപ്പെടെ ചർച്ച ചെയ്തത്, നിങ്ങളുമായി ചർച്ച ചെയ്തത് പരാജയമായിരുന്നല്ലോ.
കേന്ദ്രമന്ത്രിയെ കാണാൻ പോയിട്ടുണ്ട്, നല്ല കാര്യം, സന്തോഷമുണ്ട്. പക്ഷേ പോയിട്ട് വരട്ടെ, ഞങ്ങൾക്കൊരു അനുകൂലമായ ഒരു നിലപാടിൽ തന്നെ മന്ത്രി വരുമെന്ന് ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. പോയി വരട്ടെ, സന്തോഷം.
എന്തായാലും ആശാവർക്കർമാർ ഉന്നയിച്ച ആവശ്യങ്ങൾ നമ്മുടെ സർക്കാർ അംഗീകരിക്കാതെ ഇവർ സമരമുഖത്തു നിന്നും പിന്നോട്ടില്ല എന്ന് തന്നെയാണ് ഉറപ്പിച്ച് പറയുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.